മറ്റൊരു വാർത്ത കൂടിയുണ്ട്, വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകാനുണ്ട്. A M M A executive അംഗങ്ങളുടെ ഓൺലൈൻ മീറ്റിംഗ് ഇന്ന് നടക്കും. താൽക്കാലിക ഭരണസമിതിയുടെ യോഗം വിളിച്ചിരിക്കുന്നത് പ്രസിഡന്റ് mohanlal. ജനറൽ ബോഡിയുടെ നയം തീരുമാനിക്കുകയാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. അഞ്ജലി തുടരുന്നുണ്ട്. അഞ്ജലി, ഏതായാലും ഈ A M M A executive അംഗങ്ങളുടെ യോഗം ഇന്നാണ് ആ, നടക്കുന്നത്. ഓൺലൈൻ മീറ്റിംഗ് ആയിരിക്കും. അങ്ങനെയെങ്കിൽ ആ, എന്തെല്ലാം തീരുമാനങ്ങളായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാവുക? ആ, വിശദാംശങ്ങൾ.
ആ, അടുത്ത മാസം നടക്കേണ്ട ജനറൽ ബോഡി യോഗത്തിന്റെ അജണ്ട തീരുമാനിക്കാനാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ യോഗം തിരക്കിട്ട് ഓൺലൈൻ ഓൺലൈനായിട്ട് വിളിച്ചിരിക്കുന്നത്. അതായത് A M M എയിലെ താൽക്കാലിക ഭരണസമിതി അധ്യക്ഷനായിട്ടുള്ള mohanlal ഇത്തരത്തിൽ ഓൺലൈനായിട്ട് ആ, ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. യോഗത്തിൽ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും പങ്കെടുക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. hema committee report പുറത്തു വന്ന സാഹചര്യത്തിൽ നിലവിൽ ആ, ഉള്ള കമ്മിറ്റി പിരിച്ചുവിടുകയും നിരവധി ലൈംഗിക ആരോപണങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ട് ആ, സിദ്ദിഖ് ഇത്തരത്തിൽ രാജിവെക്കുകയും തുടർന്നിപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒരു അഡ്ഹോക് കമ്മിറ്റിയാണ് ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ആ, ഈ ആ, മുമ്പ് ജനറൽ സെക്രട്ടറി, ആ, അതായത് ഈ സാഹചര്യത്തിൽ നിലവിലെ ഭരണസമിതി അഡ്ഹോക് കമ്മിറ്റിയായി തുടരുന്ന ഈ സാഹചര്യത്തിൽ സംഘടനയുടെ ബൈലോ പ്രകാരം അടുത്ത മാസം അവസാനത്തിനകം തന്നെ ഇത്തരത്തിൽ ജനറൽ ബോഡി ചേർന്ന് പുതിയ ഭാരവാഹികളെ തീരുമാനിക്കണം. അപ്പോൾ ഇന്ന് കൂടുന്ന ഈ ഒരു ഓൺലൈൻ മീറ്റിംഗിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഭാരവാഹികൾ ആരൊക്കെയായിരിക്കും എന്ന് തുടങ്ങിയ ചർച്ചകളായിരിക്കും നടക്കുകയെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ആ, mohanlal ഇത്തരത്തിൽ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉടൻ തന്നെ ആ, സംഘടിപ്പിക്കണം. നിരവധി തവണ ഇത്തരത്തിൽ മീറ്റിംഗ് ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ആ, ഇന്ന് ഇത്തരത്തിൽ ആ, ഇവർ മീറ്റിംഗ് കൂടുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
അഞ്ജലി ശ്രീജിത രാജാണ് വിശദാംശങ്ങൾ നൽകിയത്. A M M A executive അംഗങ്ങളുടെ ഓൺലൈൻ മീറ്റിംഗ് ആണ് ഇന്ന് നടക്കും എന്ന് അറിയിച്ചിട്ടുള്ളത്. താൽക്കാലിക ഭരണസമിതിയുടെ യോഗം വിളിച്ചിരിക്കുന്നത് പ്രസിഡന്റ് mohanlal. ഒപ്പം ഈ ജനറൽ ബോഡിയുടെ നയം തീരുമാനിക്കുക എന്നുള്ളത് തന്നെയാണ് യോഗത്തിന്റെ ഒരു അജണ്ടയായിട്ട് വരുന്നത്.